ഗതി കിട്ടിയ പിതൃക്കളെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ? പവിത്രം കെട്ടഴിക്കാതെ ഭൂമിയിൽ വീഴാൻ പാടില്ല. ശ്രാദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ രക്തം പിതൃക്കൾ കുടിക്കുന്നു.
ഈ പ്രായോഗികമായിട്ട് ഇട്ടില്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ് വരാൻ പോകുന്നത്?
തർപ്പണം മുതലായവ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രേതങ്ങൾ പിശാചുക്കളായിട്ട് മാറും. സ്വന്തം ജനങ്ങളെ അവർ ഉപദ്രവിക്കുന്നു. ഈ പിതൃക്കൾ ഇങ്ങനെ ഉണ്ട്, അത് വന്ന് നമ്മൾ ബലി സ്വീകരിക്കുന്നുള്ള വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. അതാണ് പിതൃക്കൾ വന്നു, അവരെ വസ്ത്രം കൊണ്ട് അലങ്കരിക്കുന്നു, ചന്ദനം തൊടിക്കുന്നു, ഇതൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇത് ഒരു മാനസിക സങ്കല്പമാണ്. ഈ പിതൃക്കൾ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇതൊന്നും സങ്കല്പിക്കേണ്ട വിഷയമല്ല ഇവിടെ. എല്ലാ അമാവാസിയും തർപ്പണം ചെയ്യുന്ന സമയത്ത് അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ സങ്കല്പം. പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ 30 ദിവസമാണ്. ശ്രാദ്ധം എന്ന് പറയുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കർമ്മമാണ്. തർപ്പണം എന്നത് പിതൃക്കൾക്ക് തൃപ്തി കൊടുക്കേണ്ട കർമ്മമാണ്. പുല്ലിൻ്റെ ഒരു ഭാഗം ദേവതയാണ്, ഒരു ഭാഗം മനുഷ്യനാണ്, ഒരു ഭാഗം ഋഷിയാണ്. അപ്പോൾ ഈ ഉപചാരം തുടങ്ങുന്നത് മോതിരവിരലാണ്, അവസാനിക്കുന്നത് മോതിരവിരലാണ്. ബ്രഹ്മാവ് നുണ പറഞ്ഞ സമയത്ത് പരമശിവൻ ബ്രഹ്മാവിൻ്റെ ഒരു തല നുള്ളിക്കളഞ്ഞത് ഈ വിരലുകൊണ്ടാണ്. ആദ്യത്തെ പിണ്ഡം സമർപ്പിക്കുന്ന സങ്കല്പം 13 തരത്തിലാണ്. ഇത് വളരെ രഹസ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, ഗൂഢമായിരിക്കുന്ന കാര്യമാണ്.
നമസ്കാരം.
നമസ്കാരം.
ജീവിതത്തിൽ പ്രധാനമായും അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പിതൃപഞ്ചമം അല്ലെങ്കിൽ പിതൃബലിയാണ്. ഇപ്പൊ നാളെ കർക്കിടക വാവുബലിയാണ്. അപ്പം കർക്കിടക വാവുബലിയുടെ പ്രാധാന്യം എന്തൊക്കെയാണ്?
ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് തന്നെ 5 കടബാധ്യതയോടുകൂടിയാണ് കുട്ടി ജനിക്കുന്നത്. അതിൽ ദേവകടം, ഋഷികടം, പിതൃകടം, ഭൂതകടം, മനുഷ്യകടം. ഈ 5 കടങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് പിതൃകടമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പിതൃകടത്തിന് 3 ഘടകങ്ങളുണ്ട്. ഒന്ന്, ജീവിച്ചിരിക്കുന്ന സമയത്ത്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ പറയുന്നതനുസരിച്ച് അവർക്ക് സുഖവും സമാധാനവും കൊടുത്തുകൊണ്ട് ജീവിക്കുക. രണ്ടാമത്തെ ഘടകം, അവർ മരിച്ചതിന് ശേഷം തർപ്പണം, ശ്രാദ്ധം മുതലായവ ആചരിക്കുക. ശ്രാദ്ധം എന്ന് പറയുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കർമ്മമാണ്. തർപ്പണമെന്നത് പിതൃക്കൾക്ക് തൃപ്തി കൊടുക്കേണ്ട കർമ്മമാണ്. മൂന്നാമത്തെ ഘടകമാണ് നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളുടെ പിതൃക്കൾക്ക് തർപ്പണവും ശ്രാദ്ധവും ആചരിക്കുവാൻ വേണ്ടി നമ്മളൊരു സന്താനത്തെ ജനിപ്പിക്കണം. അങ്ങനെ 3 ഘടകങ്ങളുള്ളത് കൊണ്ട് പിതൃകടത്തിന് വലിയ പ്രാധാന്യം ഹിന്ദു ധർമ്മശാസ്ത്രത്തിൽ കൽപ്പിക്കുന്നു. ഇങ്ങനെ ഈ ബലികർമ്മം രണ്ട് തരത്തിലാണ്, ശ്രാദ്ധം, തർപ്പണം. ഇതിൽ വളരെ അഭിപ്രായ വ്യത്യാസമുള്ള ചില കാര്യങ്ങളാണ്. ശ്രാദ്ധം എന്ന് പറയുന്നത് ബ്രാഹ്മിൻസ്, കേരള ബ്രാഹ്മിൻസിന് ശ്രാദ്ധം മാത്രമേ ഉള്ളൂ. തമിഴ്നാട് ബ്രാഹ്മിൻസിന് തർപ്പണം. അപ്പോൾ അവരുടേതായ പാരമ്പര്യമനുസരിച്ച് ചെയ്തു വരുന്ന ഒരു ക്രിയയാണത്. കേരളത്തിൽ നമ്മൾ ബ്രാഹ്മിൻസിന് തർപ്പണം വിധിക്കുന്നില്ല, അവർക്ക് ശ്രാദ്ധമാണ്. അവർ ആണ്ട് ശ്രാദ്ധം കൃത്യമായിട്ട് ആചരിച്ചു വരുന്നു.
താഴെയുള്ള വിഭാഗക്കാർക്കാണ് തർപ്പണം പ്രാധാന്യം പറയുന്നത്. അതിൽ 3 വാവുകൾ ഏറ്റവും പ്രധാനമാണ്. കർക്കിടക വാവ്, തുലാവാവ്, കുംഭമാസത്തിലെ ശിവരാത്രി. ജ്യോതിശാസ്ത്രപ്രകാരം ഇതിന് ഈ മൂന്നെണ്ണത്തിൽ പ്രാധാന്യം. ആ ഒരു പ്രാധാന്യമുള്ള വാവാണ് നാളെ നമ്മൾ ഈ കർക്കിടക വാവായിട്ട് ആചരിക്കുന്നത്.
ഇപ്പൊ ബലിയിടേണ്ടവർ തലേദിവസം തൊട്ടേ ഒരുപാട് നിഷ്ഠകൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ?
പ്രധാനമായും തലേ ദിവസം ഭക്ഷണത്തിൻ്റെ ഒരു ക്രമീകരണമാണ്. സസ്യാഹാരം മാത്രമേ പാടുള്ളൂ. ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക, ഒരിക്കലെടുക്കുക. ഇതാണ് സാമാന്യനെ പറയുമ്പോൾ. പിന്നെ ഓരോരുത്തരുടെയും ഗുരു പരമ്പര അനുസരിച്ച്, ഗുരുക്കന്മാരുടെ ഉപദേശം അനുസരിച്ച് അവർക്ക് സ്വീകരിക്കുന്നവർ. സാമാന്യനെ പറയുമ്പോൾ നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിച്ചുകൊണ്ട് തലേദിവസം ഒരിക്കലെടുക്കുക. അതിൽ ആർത്തവാശുദ്ധിയുള്ള സ്ത്രീകൾ ഇത് ചെയ്യണമെന്നില്ല. പുലവാലായ്മയുള്ള പുരുഷന്മാരോ സ്ത്രീകളോ ഈ ഒരു ദിവസം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പൊ കർക്കിടക വാവുബലി ചെയ്യാൻ പാടില്ലാത്തവരുണ്ടല്ലോ, ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ പാടില്ലാത്തത്?
പ്രധാനമായും ഞാനീ പറയുന്ന ഈ അശുദ്ധിയുള്ള പുരുഷന്മാരും സ്ത്രീകളും കർക്കിടക വാവുബലി ഒരു മാസത്തെയും ബലി അവർ ചെയ്യണമെന്നില്ല, ശ്രാദ്ധ ദിവസവും ചെയ്യണമെന്നില്ല അശുദ്ധി ഉണ്ടെങ്കിൽ. അങ്ങനെ അവർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ പ്രായശ്ചിത്തമായിട്ട് ഈ തർപ്പണം എന്ന് പറയുന്നത് കർശനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ നമ്മളൊരു ടൂറിന് പോയിരിക്കുകയാണ്, അമേരിക്കയിൽ പോയിരിക്കുകയാണ്, ഈ വാവുബലി വന്നു, നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്തില്ല എന്ന് വിചാരിച്ച് അവിടെ പ്രയാസമില്ല. അങ്ങനെ അവർക്കൊരു മനോവിഷമം ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത കർത്തവാവിന് വേണമെങ്കിൽ സങ്കല്പം ചെയ്താൽ മതി. ചെയ്തില്ല എന്ന് വിചാരിച്ച് ദോഷം വരുന്ന ഒരു കർമ്മമല്ല ഈ വാവുബലി. പിതൃക്കളെ സങ്കല്പിച്ചുകൊണ്ട് ഇത് മാനസികമായിരിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്യുന്നൊരു ക്രിയയാണ്. ഈ പിതൃക്കൾ ഇങ്ങനെ ഉണ്ട്, അത് വന്ന് നമ്മൾ ബലി സ്വീകരിക്കുന്നുള്ള വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. മറ്റവർ ചെയ്യേണ്ട കാര്യമില്ല, അവർ ചെയ്യണ്ട.
നാളെ ഇപ്പൊ ബലിയിടാൻ പാടില്ലാത്തവർക്ക് പിന്നെ ഏതൊക്കെ ദിവസങ്ങളിലായിരിക്കും ഇടാൻ പറ്റുക?
നാളെ ബലിയിടാൻ പാടില്ലാത്തവർക്ക്, ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇത് എല്ലാ മാസവും തർപ്പണം ചെയ്യണമെന്നതാണ് നിയമം.
ചെയ്യാൻ സാധിക്കാത്ത.
എല്ലാ മാസവും അമാവാസി തർപ്പണം ചെയ്യണമെന്നത് ഒരു നിയമം. ഇതിൽ പല സമ്പ്രദായ ഭേദങ്ങളുണ്ട്. ഇപ്പോൾ ചില ആളുകൾ കർക്കിടക ബലി, കർക്കിടകം, കുംഭം, തുലാം ഈ 3 വാവുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ചിലരിത് മൂന്നും ചെയ്യുന്നില്ല. ശബരിമല പോകുന്ന സമയത്ത് പമ്പയിൽ തർപ്പണം എല്ലാ വർഷവും അവർ കൃത്യമായിട്ട് ആചരിക്കുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും അവർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗുരുപദേശപ്രകാരം നമുക്കിത് ചെയ്യാവുന്നതാണ്. സാമാന്യേന പറയുമ്പോൾ പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ 30 ദിവസമാണ്. ദേവന്മാർക്ക് ഒരു ദിവസം മനുഷ്യരുടെ ഒരു വർഷമാണ്. അവരുടെ പകലെന്ന് പറയുന്നത് ഉത്തരായണം, പകുതി പകൽ ദക്ഷിണായനം. പിതൃക്കൾക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ 30 ദിവസമാണ്. അത് അവരുടെ പകലെന്ന് പറയുന്നത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന 15 ദിവസമാണ്. അടുത്തത് അവരുടെ ഇരുട്ട് എന്ന് രാത്രി. അപ്പോൾ എല്ലാ അമാവാസിയും തർപ്പണം ചെയ്യുന്ന സമയത്ത് അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ സങ്കല്പം. ഒരു പ്രാവശ്യം ഇത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് പിതൃക്കളുടെ ഒരു ദോഷമുണ്ടാവുമെന്ന് ധർമ്മശാസ്ത്രത്തിൽ അങ്ങനെ കാണുന്നില്ല.
ഇപ്പൊ ഗർഭിണികൾ ബലിയിടാൻ പാടില്ല എന്ന് പറയാറുണ്ട്, അതിന്റെ കാരണം എന്താ?
ഗർഭിണികൾക്ക് ശാരീരിക സുഖമുള്ള സമയം വരെ ആദ്യത്തെ മാസമോ രണ്ടാമത്തെ മാസമോ അവർ ചെയ്യുന്നുണ്ട് വിരോധമില്ല. അവർ മാനസികമായ സങ്കല്പം ചെയ്താൽ മതി. ഇപ്പോൾ എട്ടാം മാസത്തിൽ ഇവർക്ക് ഇരിക്കാൻ പറ്റില്ല, അവരതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതൊരു മാനസിക സങ്കല്പമാണത്.
ഇപ്പൊ നാളെ വാവുബലിയാണ്. അപ്പം ബലി ഇടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, നാളത്തെ കാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ എങ്ങനെയാണ്? ഇല്ലെങ്കിൽ പ്രായോഗികമായിട്ട് ഇട്ടില്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ് വരാൻ പോകുന്നത്?
ഇട്ടില്ല എന്ന് വിചാരിച്ച് ദോഷം പറയുന്നില്ല. ഇപ്പം ജ്യോതിശാസ്ത്ര പ്രകാരം പറയുമ്പോൾ അബ്ദദീക്ഷാദി ലോപേന പ്രേതാഹ പിശാചതാം യാതി. അബ്ദദീക്ഷ എന്ന് പറഞ്ഞാൽ ആണ്ടുശ്രാദ്ധം, തർപ്പണം മുതലായവ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രേതങ്ങൾ പിശാചുക്കളായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുന്നത്? സ്വജനാൻ ബാധമാനാഹ, സ്വന്തം ജനങ്ങളെ അവർ ഉപദ്രവിക്കുന്നു. ഇനി ശ്രാദ്ധം ചെയ്യാതിരിക്കുന്നു, പിതൃക്കൾ എന്നൊരു വിഭാഗമില്ല എന്ന് കരുതി ശ്രാദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ രക്തം പിതൃക്കൾ കുടിക്കുന്നു എന്നാണ് ധർമ്മശാസ്ത്രം വിധിക്കുന്നത്. നസന്തി പിതരശ്ചേതി ശ്രാദ്ധം ന ക്രിയതേ തത്ര തസ്യ രക്തം പിബന്തി തേ. അവർ രക്തം കുടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് നമ്മളൊരു പേടിപ്പെടുത്താനും കൂടിയാണ്. ഇത് സൂക്ഷ്മമായിട്ട് നിങ്ങൾ കർശനമായിട്ട് ചെയ്തു കൊള്ളണം എന്ന് മഹർഷിമാർ അറിയിക്കുന്നതാണ് ഇങ്ങനെ ഈ പേടിപ്പെടുത്തൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ മാസം തോറും ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു, ബ്രാഹ്മണർ ശ്രാദ്ധം ചെയ്യുന്നു, താഴെയുള്ളവർ തർപ്പണം ചെയ്യുന്നു. ഒരു മാസം ചെയ്തില്ല എന്ന് വിചാരിച്ച് ഒരു പ്രശ്നവും വരുന്നില്ല. പിന്നെ ഒരു രോഗിയായിട്ട് കിടക്കുന്ന ഒരാൾ പനി പിടിച്ച് കിടക്കുകയാണ്, ആശുപത്രി കിടക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ കിടക്കുകയാണ്, ഇവരത് ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പൊ നാളത്തെ വാവുബലിയുടെ ചടങ്ങുകൾ എങ്ങനെയാണ് തുടങ്ങുന്നത്? എന്തൊക്കെയാണ് ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ?
നാളത്തെ vavubali എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് തിലതർപ്പണം. എള്ള് വലത്തെ കയ്യിൽ ഇട്ട് അതിൽ ജലം ഒഴിച്ച് തർപ്പണം, അതാണ് തിലതർപ്പണം. ഇതൊരു പ്രധാനമായ ഘടകമാണ്. രണ്ടാമത്തെ ഘടകമാണ് പിണ്ടം വയ്ക്കുക. ഉണക്കലരി, എള്ള്, നെയ്യ്, തേൻ, ശർക്കര കുഴച്ച് 5 പിണ്ടം വയ്ക്കുകയാണ്. ഈ 5 പിണ്ടത്തിന് 5 തരത്തിലുള്ള സങ്കല്പങ്ങളാണുള്ളത്. അതിനുശേഷം പിന്നെ മാനസപൂജ, പഞ്ചോപചാര പൂജ ചെയ്യുന്നുണ്ട്. അത് ഉദ്ധരണി കൊണ്ട് ജലം വീഴ്ത്തിക്കൊണ്ട്, പിണ്ടത്തിൽ ജലം വീഴ്ത്തിക്കൊണ്ട് ചെയ്യുന്ന മാനസപൂജ. ഈ 3 ഘടകങ്ങളാണ് നാളെ ചെയ്യാൻ പോകുന്ന ഈ തർപ്പണത്തിൽ വിധിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ ഗുരുസങ്കല്പം ചെയ്തുകൊണ്ടാണ് നമ്മളിതിനിറങ്ങുന്നത്. ഏത് ഗുരുവിനെ വേണമെങ്കിലും നമുക്ക് സങ്കല്പിക്കാം. ആചാര്യസ്വാമികളെ സങ്കല്പിക്കാം, ശ്രീനാരായണ ഗുരുദേവനെ സങ്കല്പിക്കാം, മാതാ അമൃതാനന്ദമയി, ശ്രീ രവിശങ്കർ, പുട്ടപർത്തി സ്വാമി, നമ്മുടെ ഗുരു ആരാണോ ആ ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഈ തർപ്പണം തുടങ്ങുന്നത്. അതിനുശേഷം പിന്നെ ദീപം ജ്വലിപ്പിക്കുകയാണ്. ദീപജ്യോതിർ നമോ നമ. അതിനുശേഷം പിന്നെ പവിത്രം ധരിക്കുകയാണ്. അപ്പോൾ പവിത്രം ഈ വലത് കൈയിൽ ധരിക്കുന്നു, മോതിരവിരലാണ് ധരിക്കുന്നത്. ഈ മോതിരവിരലിന് വളരെ പ്രാധാന്യമുള്ളതാണ്. തന്ത്രശാസ്ത്രവിധി പ്രകാരം നമ്മൾ ദേവൻ്റെ വിഗ്രഹത്തിലേക്ക് ഉപചാരം, പഞ്ചോപചാരം ചെയ്യുന്നുണ്ട്, മാനസപൂജ. അതിൽ ഓരോ വിരലിൽ കൂടിയാണ് ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം ദേവന് സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ ഉപചാരം തുടങ്ങുന്നത് മോതിരവിരലാണ്, അവസാനിക്കുന്നത് മോതിരവിരലാണ്. അപ്പോൾ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ വിരലിനൊരു വലിയൊരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. ബ്രഹ്മാവ് നുണ പറഞ്ഞ സമയത്ത് പരമശിവൻ ബ്രഹ്മാവിൻ്റെ ഒരു തല നുള്ളിക്കളഞ്ഞത് ഈ വിരൽ കൊണ്ടാണ്. പരമശിവൻ്റെ തള്ളവിരലും മോതിരവിരലും ഉപയോഗിച്ച് നുള്ളിയെടുത്തു. അങ്ങനെ നുള്ളിയ സമയത്ത് ഈ വിരലിന് ബ്രഹ്മഹത്യാദോഷം സംഭവിച്ചു, പാതിത്യദോഷം സംഭവിച്ചു. ഈ വിരലിന് പേരില്ലാതെയായി. അന്ന് വരെ പേരുണ്ടായിരുന്നു. ഈ വിരലാണ് അങ്കുഷ്ടം, തർജനി, മധ്യമ, അനാമിക, കനിഷ്ഠിക. അപ്പോൾ ഈ വിരലിന് പേരില്ലാതെയായി, ഇതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പവിത്രം ധരിച്ചുകൊണ്ട് നമ്മളിത് ചെയ്യുന്നത്. അതിന് പ്രത്യേക സങ്കല്പം പവിത്രധാരണം നമ എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ തർപ്പണം ചെയ്യാൻ പോകുന്നത്. പിന്നെയാണ് വിഘ്ന നിവാരണം. പ്രസന്നവദനം ധ്യായത് സർവ്വ വിഘ്നോപശാന്തയെ. ഞാൻ ഈ പിതൃക്കൾക്ക് കൊടുക്കാൻ പോകുന്ന ഈ തർപ്പണത്തിൽ യാതൊരു വിഘ്നങ്ങളും ഉണ്ടാക്കരുത് അല്ലയോ ഗണപതി ഭഗവാനെ, സങ്കല്പമാണ്. അതിനുശേഷം പിന്നെ ഹരിയെ സ്മരിക്കുന്നു. പുണ്ടരീകം സ്മരേത് ഹരിം. അതെന്തുകൊണ്ടാണ്? മോക്ഷമിച്ഛേത് ജനാർദ്ദനാത്, ജ്ഞാനമിച്ഛേത് മഹേശ്വര, ആരോഗ്യമിച്ഛേത് ഭാസ്കര. അപ്പോൾ കൃഷ്ണനിൽ നിന്നാണ് മോക്ഷം ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് അവിടെ വൈഷ്ണവ ചൈതന്യത്തെ സ്മരിക്കുന്നു. ഗണപതി സങ്കല്പം കഴിഞ്ഞ് വിഷ്ണുവിനെ സ്മരിച്ചതിന് ശേഷമാണ് മഹാസങ്കല്പം ചെയ്യുന്നത്. ഇത് സങ്കല്പമല്ല, മഹാസങ്കല്പമാണ്. അതിൽ 17 കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ശ്വേതവാരാഹകൽപേ വൈവസ്വതമന്വന്തരേ കലിയുഗേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഹോ ദക്ഷിണേ പാർശ്വേ. ഈ കേരളഭൂമിയിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേരളഭൂമി എവിടെയാണ് കിടക്കുന്നത്, ഇത് ഏത് കൽപ്പമാണ്, ഏതൊരു മന്വന്തരമാണ്, ഇതെല്ലാം ഇതിൻ്റെ സങ്കല്പത്തിൽ വരുന്നുണ്ട്. ഈ സങ്കല്പം ബ്രാഹ്മണർക്ക് ഉണ്ടാവണമെന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് എല്ലാവരും ചെയ്യുന്ന മാറ്റമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പം ഇത്രയും പറഞ്ഞത്. അതിനുശേഷം 8 കാര്യങ്ങളുണ്ട്, അത് മാറ്റം വരുന്നതാണ്. ഒന്ന്, സംവത്സരം. ഓരോ വർഷവും സംവത്സരം പ്രത്യേകം പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സംവത്സരം എന്ന് പറയുന്നത് വിശ്വാവസു എന്ന പേരുള്ള സംവത്സരമാണ്. അത് 2025 ജൂലൈ 24 ചെയ്യുന്ന സമയത്ത് വിശ്വാവസു സങ്കല്പിക്കുകയാണ്. 2025 മാർച്ച് 30 മുതൽ 26 മാർച്ച് 18 വരെയാണ് വിശ്വാവസു. അപ്പോൾ ഇപ്പോൾ സംവത്സരം സങ്കല്പിക്കുന്നത് വിശ്വാവസു. അതിനുശേഷമാണ് മാസം സങ്കല്പം. ഇത് ആഷാഢമാസമാണ്. 25 ജൂലൈ 24 വരെയാണ് നാളെ വരെയാണ് ആഷാഢം. അതിനുശേഷം പിന്നെ ശ്രാവണ മാസമാണ്. അപ്പോൾ ഇവിടെ ഈ ആഷാഢമാസെ സങ്കല്പം വരുന്നു. പക്ഷം സങ്കല്പിക്കണം. കൃഷ്ണപക്ഷമാണ്, തിഥി അമാവാസി തിഥിയാണ്. പക്ഷേ നാളെ രാവിലെ അമാവാസി തിഥി ഇല്ലെങ്കിലും സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് 6 നാഴിക തിഥിയുള്ള സമയത്താണ് രാവിലെ ചെയ്യേണ്ടത് അമാവാസി തിഥി. പിന്നെയാണ് വാസരം, ഗുരുവാസരം, വ്യാഴാഴ്ച. നക്ഷത്രം നാളെ പുനർവസുവാണ്, പുണർന്ന നക്ഷത്രം. ഇത്രയും സങ്കല്പങ്ങൾ നമ്മൾ മാറ്റം വരുന്ന 8 കാര്യങ്ങളാണ്. അതും ചെയ്തതിന് ശേഷം എവിടെ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്, ഇതും സങ്കല്പമാണ്. കൃഷ്ണാകാവേര്യോഹോ ദക്ഷിണാപ്രദേശേ പരശുരാമ നിർമ്മിതായാം കേരളഭൂമവും. കേരളഭൂമി നാച്ചുറൽ ഭൂമിയല്ല, പരശുരാമൻ നിർമ്മിച്ചതാണ്. അപ്പോൾ ആ പരശുരാമനെയും ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്. കേരളഭൂമിയിൽ ഞാൻ എവിടെ വെച്ചാണ് ഇത് ചെയ്യുന്നത്? ക്ഷേത്രത്തിൽ വെച്ചിട്ടാണോ, എൻ്റെ ഗൃഹത്തിൽ വെച്ചിട്ടാണോ, ഏതെങ്കിലും നദീതീരത്ത് വെച്ചിട്ടാണോ? ഇത് സങ്കല്പം ചെയ്യാനുണ്ട്. ഇവിടെ ക്ഷേത്രസന്നിധവും അല്ലെങ്കിൽ മമ ഗൃഹേ സമസ്ത പിതൃണാം തൃപ്ത്യർത്ഥം. എൻ്റെ കുറേ പിതൃക്കളുണ്ട് പുറയിലേക്ക്, അമ്മയുടെ വംശത്തിലുണ്ട്, അച്ഛൻ്റെ വംശത്തിലുണ്ട്. സമസ്ത പിതൃണാം തൃപ്ത്യർത്ഥം തിലതർപ്പണം ആചാര്യമുഖേന അദ്യ കരിഷ്യ നമ. ഇതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ഒരു ആചാര്യൻ എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കണം. ചെയ്യുന്നു. മഹാസങ്കല്പം കഴിഞ്ഞു. ഇനിയാണ് കൂർച്ചം. ആ ദർഭ കൊണ്ട് കെട്ടിയ കൂർച്ചം തലയിൽ 3 പ്രാവശ്യം ഒഴിഞ്ഞ് ഇലയിൽ വയ്ക്കുന്നത്. ഇങ്ങനെ ഇലയിൽ വെച്ചതിന് ശേഷം പിതൃക്കളെ ദർഭയാകുന്ന ആസനത്തിലേക്ക് ആവാഹിക്കുകയാണ്. പിതൃക്കളും ദേവന്മാരും പായിലോ പലകയിലോ വന്നിരിക്കില്ല. അവർ ദർഭ, പുല്ലിലാണ് അവരിയ്ക്കുക. പുല്ലിൻ്റെ ഒരു ഭാഗം ദേവതയാണ്, ഒരു ഭാഗം മനുഷ്യനാണ്, ഒരു ഭാഗം ഋഷിയാണ്. ഇങ്ങനൊരു സങ്കല്പമുണ്ട് ആ ദർഭയ്ക്ക്. അപ്പോൾ അതിലേ ഇവർ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ദർഭാസനം നമ. പിതൃക്കൾക്ക് വന്ന് ബലി സ്വീകരിക്കുവാൻ വേണ്ടി ഞാനിവിടെ ദർഭയാകുന്ന ആസനം വെച്ചിരിക്കുന്നു, നിങ്ങൾ വന്നാലും ആവാഹനം ചെയ്യാണ് ചെയ്യുന്നത്. പിണ്ടസ്ഥാനെ ദർഭാസനം നമ എന്ന് പറഞ്ഞതിന് ശേഷം എള്ളും വെള്ളവും ചേർത്ത് കൂർച്ചത്തിന് മുകളിൽ വെച്ചിരിക്കുന്ന കൂർച്ചത്തിന് മുകളിൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് എള്ളും വെള്ളവും എടുത്ത് വലത്തിക്കൈയിൽ എള്ള് ജലം, അതാണ് തിലതർപ്പണം. എൻ്റെ കുലത്തിൽ മരിച്ചവരെയും മരിച്ചതിന് ശേഷം ഗതി കിട്ടാത്തവരെയും തിലോകം കൊടുത്ത് ഞാൻ ആവാഹിക്കുന്നു. വരുന്ന സമയത്ത് നമുക്ക് ആ welcome drink കൊടുക്കുന്ന പോലെ ദേ ഞാൻ ഈ തിലോദകം കൊടുത്തുകൊണ്ട് നിങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു, നിങ്ങൾ വന്നാലും. അതാണ് സങ്കല്പം. അതിനുശേഷം അസ്മത് കുലേ മൃതേയേച ഗതിർ യേഷാം ന വിദ്യതേ. അർത്ഥം ഞാൻ ആദ്യം പറഞ്ഞു. ആവാഹയിഷ്യ താൻ സർവാൻ കുശപൃഷ്ഠേ തിലോദകൈഹി. ആ കുശത്തിൻ്റെ പൃഷ്ഠഭാഗത്ത് മുമ്പിൽ തിലോദകം ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ അവരെ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് വീണ്ടും തർപ്പണം. എള്ളും വെള്ളവും എടുത്ത് എൻ്റെ അമ്മയുടെ പിതാവിൻ്റെ കുലത്തിൽ ആർക്കാണോ ഗതി കിട്ടാത്തത് അവരെ എല്ലാവരെയും ഞാൻ ആവാഹിക്കുന്നു. ആ മാതാവിൻ്റെ വംശത്തിന് ആദ്യം പ്രാധാന്യം കൊടുക്കുക. മാതാമഹ കുലേയേച്ച ഗതിർ യേഷാം ന വിദ്യതേ ആവാഹയിഷ്യ താൻ സർവാൻ കുശപൃഷ്ഠേ തിലോദകൈഹി.
കയ്യിലുള്ള എള്ളും വെള്ളവും കുറിശത്തിന് മുകളിൽ ഒഴിക്കുന്നു. തിലോദകം കഴിഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞു, ആദ്യത്തെ ഘട്ടം തിലോദകമാണ്, അത് കഴിഞ്ഞു. ഇനി പിണ്ടം വയ്ക്കാൻ പോവുകയാണ്. അത് 5 പിണ്ടമാണ്. കൈ കഴുകി പിണ്ടം 5ആക്കി ഭാഗിക്കുകയാണ്. ആദ്യത്തെ പിണ്ടം സമർപ്പിക്കുന്ന സങ്കല്പം 13 തരത്തിലാണ്. 13 സങ്കല്പങ്ങളാണ് ആദ്യത്തെ പിണ്ടത്തിലുള്ളത്. ഇത് വളരെ രഹസ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, ഗൂഢമായിരിക്കുന്ന കാര്യമാണ്. ഇത് പരസ്യമാക്കിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത്ര മഹത്വപൂർണ്ണമായിരിക്കുന്ന ഒരു സങ്കല്പം, ഇത്ര വലിയൊരു സങ്കല്പം വേറൊരു ഹിന്ദുവിൻ്റെ ക്രിയയ്ക്കുണ്ടോയെന്ന് സംശയമാണ്. ബ്രഹ്മാവ് മുതൽ എൻ്റെ പിതാവിൻ്റെ വംശത്തിൽ ജനിച്ച പിതൃക്കൾ ആദ്യത്തെ സങ്കല്പമാണ്. രണ്ടാമത്തത് മാതാവിൻ്റെ വംശത്തിൽ ജനിച്ച, രണ്ട് വംശത്തിലും എന്നെ സഹായിച്ച എൻ്റെ ദാസന്മാർ. ഈ 13 സങ്കല്പം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ദാസന്മാർ, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വംശത്തിൽ എന്നെ സഹായിച്ച കുറേ ദാസന്മാരുണ്ട് എനിക്ക്. എൻ്റെ ഭൃത്യന്മാർ, എൻ്റെ സർവൻസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ജന്മത്തിലാണ് പറയുന്നത്. എന്നെ ആശ്രയിച്ച് ജീവിച്ച സേവകന്മാർ, ആശ്രിത സേവകാഹ പ്രത്യേകം പറയുന്നുണ്ട്. സേവകന്മാർ, സുഹൃത്തുക്കൾ, മിത്രാണി, സഖാക്കന്മാർ, സഖിമാർ, പശു മൃഗാദികൾ. കഴിഞ്ഞ ജന്മത്തിൽ പശുവിൻ്റെ പാല് കുടിച്ചിട്ടുണ്ട് ഞാൻ, ആടിൻ്റെ പാല് കുടിച്ചിട്ടുണ്ട്. ആ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എനിക്ക് എന്നെ സഹായം ചെയ്ത പശുക്കൾക്ക് ഞാൻ തർപ്പണം ചെയ്യുന്നു. വൃക്ഷലതാദികൾ, കഴിഞ്ഞ ജന്മത്തിൽ ജന്മാന്തരങ്ങളിലായിട്ട് നാളികേരം, മാങ്ങ, ചക്കയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ വൃക്ഷങ്ങൾക്കും ഇപ്പോൾ തർപ്പണം. സ്പർശിച്ചവർ, ഞാൻ തൊട്ടുപോയിട്ടുണ്ട് ചില ആളുകൾ, ഞാൻ കണ്ടുപോയിട്ടുണ്ട്, അവർക്കും തർപ്പണം. ദൃഷ്ടാശ്ച സ്പൃഷ്ടാശ്ച പ്രത്യേകം അവിടെ പറയുന്നുണ്ട്. ഉപകാരം ചെയ്തവർ, കഴിഞ്ഞ ജന്മത്തിൽ ബന്ധപ്പെട്ടവർ, എൻ്റെ രക്തബന്ധുക്കളും എൻ്റെ സ്നേഹബന്ധുക്കളും, മമ സംഗതാശ്ച പ്രത്യേകം പറയുന്നു. എല്ലാവർക്കും ഞാൻ ആദ്യത്തെ പിണ്ടം വയ്ക്കുന്നു. അപ്പോൾ 13 സങ്കല്പം കഴിഞ്ഞു. രണ്ടാമത്തെ പിണ്ടമാണ് ലോകാസമസ്താ സുഖിനോ എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകും. ആ ബ്രഹ്മണോ യേ പിതൃവംശജാതാഹ മാതൃസത വംശഭവാമദീയാഹ ഭൃത്യാഹ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷാഹ ദൃഷ്ടാശ്ച സ്പൃഷ്ടാശ്ച കൃതോപകാരാഹ ജന്മാന്തരേ യേ മമ സംഗതാശ്ച. ഞാൻ എൻ്റെ സംഗതി എന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ടവർ, കണ്ടവർ, കേട്ടവർ. തേഭ്യഃ സ്വധാ പിണ്ഡമഹം ദദാമി. അതിനുശേഷം കൈ കഴുകിയതിന് ശേഷമാണ് രണ്ടാമത്തെ പിണ്ഡം ഞാൻ എടുക്കുന്നത്. അത് 13 പേർക്കാണ് സങ്കല്പം. എൻ്റെ പിതാവിൻ്റെ വംശത്തിൽ മരിച്ചവർ, എൻ്റെ മാതാവിൻ്റെ വംശത്തിൽ മരിച്ചവർ, എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ ഭാര്യയുടെയോ അഥവാ ഭർത്താവിൻ്റെയോ പിതാക്കന്മാർ, ശ്വശുരബന്ധൂനാം പ്രത്യേകം പറയുന്നുണ്ട്. മറ്റു ബന്ധുക്കൾക്ക് സന്താനമോ ഭാര്യയോ ഇല്ലാത്തത് കൊണ്ട് പിണ്ഡം ലഭിക്കാത്തവർ. ഒരാളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എങ്കിൽ സന്താനമില്ല, വിവാഹം കഴിഞ്ഞാലും സന്താനം ഉണ്ടാവണമെന്നില്ല. അവർക്കും ഞാൻ ഇവിടെ സങ്കല്പം ചെയ്യുന്നു. തർപ്പണക്രിയ ചെയ്യാത്തവർ, ക്രിയാലോപഹതന്മാർ പ്രത്യേകം പറയുന്നുണ്ടത്. ജന്മന അന്ധന്മാരായിരിക്കുന്നവർ, കണ്ണില്ലാതെ കാഴ്ചയില്ലാതെ ജനിക്കുന്നവർക്ക് തർപ്പണം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മുൻജന്മത്തിലോ ഈ ജന്മത്തിലോ ഉണ്ടെങ്കിൽ അവർക്കും ഞാൻ തർപ്പണം. ഇനി മുടന്തി നടക്കുന്നവർക്ക്, കാലില്ലാത്തവർ, അവർക്കിത് ചെയ്യാൻ പറ്റാത്തവരുണ്ട്.
അംഗവൈകല്യമുള്ളവർ, വിരൂപാഹ ആമഗർഭാശ്ച. ആമഗർഭം എന്ന് പറയുന്നത് ഗർഭം അലസിപ്പോയവർ. 3 പ്രാവശ്യം ഗർഭിണിയായി, പക്ഷെ കുട്ടികളില്ല, പിന്നെ ഗർഭിണി, പിന്നെ കുട്ടികൾ ജനിച്ചിട്ടില്ല. അവർക്കും കൂടി ഞാൻ ചെയ്യണം. ഞാൻ അറിയുന്നവരും അറിയാത്തവരുമായ എൻ്റെ കുലത്തിലുള്ളവർ, ജ്ഞാതാജ്ഞാത കുലേ മമ, ഇവർക്ക് ഞാൻ ഇന്ന് നൽകിയ ധർമ്മപിണ്ഡം നശിക്കാത്തതായി പ്രയോജനപ്പെട്ടതായി ഭവിക്കുക. അതാണ് രണ്ടാമത്തെ പിണ്ഡസങ്കല്പം. ധർമ്മപിണ്ഡോ മയാദത്തോ അക്ഷയ്യം ഉപദിഷ്ടതോ, പ്രയോജനമായിട്ട് വരട്ടെ. ആ സങ്കല്പമാണ് പിതൃവംശേ മൃതായേച രണ്ടാമത്തെ പിണ്ഡത്തിൽ. മാതൃവംശേ തഥൈവച ഗുരുശ്വശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃതാഹ പുത്രദാര വിവർജിതാഹ യേമേ കുലേ ലുപ്തപിണ്ഡാഹ ക്രിയാലോപഹതാശ്ചൈവ ഈ ജാത്യന്ധാഹ. ജന്മനാ തന്നെ അന്ധത്തനായ, ഇനി ജനിച്ചതിന് ശേഷം അന്ധനായാലും സങ്കല്പമാണത്. പങ്കവസ്ഥത മുടന്തി നടക്കുന്നവർ, വിരൂപാഹ അംഗവൈകല്യമുള്ളവർ, ആമഗർഭാശ്ച ഗർഭം അലസിയവർ, ജ്ഞാതാജ്ഞാതകുലേമമ ധർമ്മപിണ്ഡോ മയാദത്തോ അക്ഷയമുപദിഷ്ടതോ. കൈ കഴുകിയതിന് ശേഷം മൂന്നാമത്തെ പിണ്ഡം. പല നരകത്തിൽ പതിച്ചവർക്കാണ് ഈ മൂന്നാമത്തെ പിണ്ഡം. ഇവിടെ ഘോരമായ അസിപത്രവനം, അതുപോലെ കുംഭീപാകം രൗരവം എന്ന നരകത്തിൽ പതിച്ചു കിടക്കുന്നുണ്ട് നമ്മുടെ ബന്ധുക്കൾ. അവരെ ഉദ്ധരിക്കേണ്ട കടമ എൻ്റേതാണ്. ഘോരമായ അസിപത്രവനത്തിലും കുംഭീപാകം മുതലായ പേരുകളോടുകൂടിയ നരകങ്ങളിലും പതിച്ചവരുടെ ഉദ്ധരണത്തിന് വേണ്ടി ഞാൻ മൂന്നാമത്തെ പിണ്ഡം വയ്ക്കുന്നു. അതാണ് അസിപത്രവനെ ഘോരേ കുംഭീപാകേച്ച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. കൈ കഴുകി നാലാമത്തെ പിണ്ഡമാണ്. കുലം നശിച്ചു പോയവർ, പിണ്ഡകർത്താക്കന്മാർ ഇല്ലാത്തവർ, അവർക്ക് ഈ പിണ്ഡം പ്രയോജനമായിരിക്കട്ടെ. ഉത്സന്ന കുലകൂടീനാം, കോടിക്കണക്കിന് കുലങ്ങൾ നശിച്ചു പോയിട്ടുണ്ട് അവർക്ക്. യേഷാം ദാതാ കുലേ നഹി, ദാനം ചെയ്യുന്നവർ പിണ്ഡകർത്താക്കളില്ല അവർക്ക്. ധർമ്മപിണ്ഡോ മയാദത്തോ അക്ഷയമുപദിഷ്ടതോ എന്ന് ചൊല്ലി പിണ്ഡം കുറിച്ചത്തിൻ്റെ മുകളിൽ വെക്കുകയാണ്. കൈ കഴുകി അഞ്ചാമത്തെ പിണ്ഡം, അവസാനത്തെ പിണ്ഡം എടുക്കുകയാണ്. മറ്റു ജന്മങ്ങളിലെ ബന്ധുക്കൾക്ക് പ്രാധാന്യം. എൻ്റെ എല്ലാ ബന്ധുക്കൾക്കും ബന്ധുക്കളല്ലാത്തവർക്കും മറ്റു ജന്മങ്ങളിലെ ബന്ധുക്കൾക്കും ഞാൻ പിണ്ഡം വയ്ക്കുന്നു. ഏ ബാന്ധവാഹ ഏ അബാന്ധവാഹ, എനിക്ക് ബന്ധുക്കളില്ല, അവർക്ക് ഞാൻ പിണ്ഡം വയ്ക്കുകയാണ് ഇപ്പോൾ. അന്യജന്മനി ബാന്ധവാഹ, ഈ ജന്മത്തിൽ മാത്രമല്ല, അന്യജന്മനി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മം മാത്രമല്ല, അതിൻ്റെ പുറകിലേക്കുള്ള ജന്മത്തിലും എൻ്റെ ബന്ധുക്കളായിട്ടുണ്ട്, ബന്ധുക്കളല്ലാത്തവരുമുണ്ട്, അവർക്ക് ഞാൻ പിണ്ഡം വയ്ക്കുകയാണ് ചെയ്യുന്നത് എന്ന് ചൊല്ലി കുറിച്ചത്തിൽ വയ്ക്കുന്നു. പിണ്ഡങ്ങൾക്ക് മുമ്പിൽ പിണ്ഡത്തിൻ്റെ ബാക്കി പിണ്ഡശേഷം നമ, അതാണ് ആ സങ്കല്പം. വീണ്ടും എള്ളും വെള്ളവും ചേർത്ത് തിലോദകം സമർപ്പിക്കുന്നു. ആദ്യത്തെ തിലോദക സങ്കല്പം കഴിഞ്ഞതിന് ശേഷം പിണ്ഡം വെച്ചതിന് ശേഷം പിന്നെയും തിലോദകമാണ്. വലത്തെ കയ്യിൽ എള്ളെടുത്ത് വെള്ളവും എള്ളും കൂടി, അതാണ് തിലോദകം.
സമർപ്പിക്കുന്നു. അനന്തരം പുഷ്പം സമർപ്പിക്കുന്നു. പിണ്ഡ പിതൃദേവതാഭ്യോ നമഃ. പിണ്ഡ പിതൃദേവതമാർക്ക് മുഴുവനും ഞാൻ നമസ്കാരം ചെയ്യുന്നു. അനന്തരം ഉപചാരം ചൊല്ലി പൂജിക്കുന്നു. അതാണ് മൂന്നാമത്തെ ഘടകം. ഉദ്ധരണി കൊണ്ട്, ആ സ്പൂൺ പോലത്തുള്ള ഇതുകൊണ്ട് വെള്ളം വീഴിക്കുകയാണ് പിണ്ടത്തിൻ്റെ മുകളിലേക്ക്. 8 സങ്കല്പമാണ് അവിടെ ചെയ്യുന്നത്. അവിടെ പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, ആസനം നമ, ആവാഹനം നമ, സ്ഥാപനം നമ, പുനഃസ്ഥാനം നമ, സ്നാനാനന്തരം ആചമനം നമ. ഇതിനുശേഷം 13 സങ്കല്പം. പിതൃക്കളെ സങ്കല്പിച്ച് വസ്ത്രം കൊടുക്കുന്നു. ഒരു ചുമന്ന നൂല്, അതാണ് പിതൃക്കൾ വന്നു, അവരെ വസ്ത്രം കൊണ്ട് അലങ്കരിക്കുന്നു, ചന്ദനം തൊടിയിക്കുന്നു. ഇതൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇത് ഒരു മാനസിക സങ്കല്പമാണ്. ഈ പിതൃക്കളിങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇതൊന്നും സങ്കല്പിക്കേണ്ട വിഷയമല്ല ഇവിടെ. ഇത് ചോദ്യങ്ങൾ പലതും വരുന്നൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പിതൃക്കളെ വിളിച്ചു വരുത്തി, ഗതി കിട്ടിയ പിതൃക്കളെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ? ഈ ചോദ്യമൊക്കെ ഇവിടെ പ്രസക്തമാണ്. ഇതൊന്നിലും ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യേണ്ട ക്രിയയാണ്. ആ പിതൃക്കൾക്ക് ചുവന്ന നൂല് വസ്ത്രമായിട്ട് കൊടുക്കുന്നു. വസ്ത്രാർത്ഥം സൂത്രം നമ, ഉപവസ്ത്രാർത്ഥം തിലം നമ. വസ്ത്രം കൊടുത്തതിന് ശേഷം പിന്നെ ഉത്തരീയം കൊടുക്കണം. അതിന് പിന്നെ എള്ളാണ് അതിന് കൊടുക്കുന്നത്. അലങ്കരണാർത്ഥം അക്ഷതം നമ. പിന്നെ ഇവരെ പിതൃക്കളെ അലങ്കരിക്കുന്ന സങ്കല്പം, അതിന് അരിയും നെല്ലും കൂടി കൂട്ടി കുഴച്ചതാണ് അക്ഷതം. അത് പിണ്ടത്തിൽ വയ്ക്കും. അലങ്കരണാർത്ഥം അക്ഷതം നമ, വിലേപനാർത്ഥം ഗന്ധം നമ. പിതൃക്കളെ ഞാൻ ചന്ദനം തൊടിയിക്കുന്നു, അതാണ് ഗന്ധം. ചന്ദനം അരച്ചത്, അരച്ച ചന്ദനം പിണ്ടത്തിൽ വയ്ക്കും. ഗന്ധസ്യോപരി പുഷ്പം നമ. ആ ഗന്ധത്തിൻ്റെ, ചന്ദനത്തിൻ്റെ മുകളിൽ ഒരു പുഷ്പം ഞാൻ സമർപ്പിക്കുന്നു. ധൂപം നമ, ചന്ദനത്തിൽ കത്തിച്ച് ധൂപം, അത് മണി കൊട്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ ദീപം നമ, അതും മണികൊട്ടിയാണ് ചെയ്യുന്നത്. നൈവേദ്യാർത്ഥം കൃസരം സമർപ്പയാമി. ഇനി പിതൃക്കൾക്കൊരു നിവേദ്യം കൊടുക്കാനുണ്ട്. അത് എള്ളും തേനും നെയ്യും കൂടി കൂട്ടിക്കുഴച്ചതിൻ്റെ പേരാണ് കൃസരം. അത് ഒരു ചെറിയ ഇലയിൽ ഞാൻ പ്രത്യേകം ആ പിണ്ടത്തിൻ്റെ സമീപത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നിവേദ്യാനന്തരം ഹസ്തപ്രക്ഷാളനം, നിവേദ്യം കൊടുത്തതിന് ശേഷം എൻ്റെ കൈ ഞാൻ കഴുകുന്നു. പാദപ്രക്ഷാളനം, കാല് കഴുകുന്നു. ഇതൊക്കെ സങ്കല്പമാണ്. പുനഃ ആചമനം നമ, വായിൽ വെള്ളം കളയുന്നു. അടുത്തതിന് ശേഷമാണ് കർപ്പൂര നീരാജനം. കർപ്പൂരം കത്തിച്ചുകൊണ്ട് നീരാജനം ചെയ്യുന്നു. ഇതോടുകൂടി ഇത് തീരുകയാണ്. എല്ലാ ക്രിയകളും കഴിഞ്ഞു എന്നാണ് സങ്കല്പം. സർവോപചാര ഷോഡശപൂജാം സമർപ്പയാമി. ആചാര്യന് ദക്ഷിണ കൊടുക്കുന്നു, ആചാര്യൻ്റെ അനുഗ്രഹം മേടിക്കുന്നു. ഇതിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന സങ്കല്പം. അതാണ് ഏറ്റവും പ്രധാനം. അവസാനത്തെ ക്രിയയാണത്. ബ്രഹ്മാവ് മുതൽ സസ്യങ്ങൾ വരെയാണ് സങ്കല്പം. ഈ ലോകമുണ്ടാക്കിയ ബ്രഹ്മാവ് മുതൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സസ്യം. ഞാൻ ആദ്യമേ പറഞ്ഞു, കഴിഞ്ഞ ജന്മാന്തരത്തിലുള്ള പശുക്കൾക്കും അവിടെ പശു എന്ന് പറയുന്നത് എല്ലാ മൃഗങ്ങളെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. പട്ടി പൂച്ചയ്ക്ക് അതിൽ വരുന്നുണ്ട്.
അവസാനത്തെ സങ്കല്പത്തിലാണ് പറയുന്നത് ബ്രഹ്മാവ് മുതൽ സസ്യങ്ങൾ വരെ, പിന്നെ ഋഷീശ്വരന്മാർ, 7 തരത്തിലുള്ള ഋഷീശ്വരന്മാർ ഭാരതത്തിൽ ജനിച്ചിട്ടുണ്ട്. ബ്രഹ്മർഷി, ദേവർഷി, മഹർഷി, പരമർഷി, കാണ്ഡർഷി, ശ്രുതർഷി, രാജർഷി. ഈ 7 പേർക്ക് ഞാൻ സങ്കല്പിക്കുന്നുണ്ട്. ഗീതോപദേശ സമയത്ത് കൃഷ്ണൻ പ്രത്യേകം പറയുന്നുണ്ട്, മഹർഷീണാം ഭൃഗുരഹം, ഭൃഗു മഹർഷി ഞാനാണ് അർജുന. മുനീനാമപ്യഹം വ്യാസഃ, ഈ ഭഗവത്ഗീത എഴുതിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് ഞാൻ തന്നെയാണ്, എൻ്റെ അംശാവതാരമാണ്. ദേവർഷീണാംശ നാരദ. ഈ ഋഷി സങ്കല്പം ഇവിടെ ആദ്യമേ ഞാൻ പറഞ്ഞു ഋഷികടം. ആ ഋഷികടം വീട്ടുന്ന ഒരു കർമ്മമാണത്. ചുരുക്കി പറഞ്ഞാൽ ഈ തർപ്പണം ചെയ്യുന്നതുകൊണ്ട് ഈ 5 കടങ്ങളും ഒരു ഹിന്ദുവിന് വീട്ടാൻ സാധിക്കുന്നു. അത്രയും മഹത്വപൂർണ്ണമായിരിക്കുന്ന കർമ്മമാണത്. പിതൃക്കൾ, മനുഷ്യർ, മാതൃക്കൾ, മാതാവിൻ്റെ അച്ഛനമ്മമാർ എല്ലാവരും തൃപ്തരാകട്ടെ. കഴിഞ്ഞു പോയ കോടിക്കണക്കിനുള്ള കുലങ്ങളിലുള്ള ഉള്ളവർക്കും സപ്തദ്വീപിൽ വസിക്കുന്നവർക്കും ഇതാണ് ഇതിൻ്റെ മഹത്വം. നമ്മൾ ഭാരതത്തിൽ വേറെ ദ്വീപുകളുണ്ട്, ആ ദ്വീപിൽ മനുഷ്യരുണ്ടെങ്കിൽ അവർക്കും എല്ലാ ലോകങ്ങളിൽ വസിക്കുന്നവർക്കും ഈ തിലോദകം ഭവിക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ശരിക്കും ഒരു ക്ലൈമാക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ആ ബ്രഹ്മ സ്തംഭപര്യന്തം, ആ ബ്രഹ്മാവ് മുതൽ സ്തംഭം എന്ന് പറഞ്ഞാൽ ചെടി, മുളച്ചു വരുന്ന ചെടിയാണ് ഈ സ്തംഭം. സ്തംഭപര്യന്തം വരെ ദേവർഷി പിതൃമാനവാഹ, ദേവന്മാർ ഋഷീശ്വരന്മാർ തൃപ്യന്തു പിതരസർവേ, എല്ലാ പിതൃക്കളും സന്തോഷിച്ചാലും. മാനസിക സങ്കല്പമാണത്. മാതൃ മാതാ മഹാദയ അതീത കുലകോടീനാം സപ്തദ്വീപ നിവാസിനാം. ജംബുദ്വീപ് മാത്രമല്ല, വേറെ ദ്വീപുകളിൽ മനുഷ്യരുണ്ടായിരിക്കാം. ആ ബ്രഹ്മ ഭുവനാൻ ലോകാൻ ഇതമസ്തു തിലോദകമെന്ന് സങ്കല്പിച്ച് തർപ്പണം ചെയ്യുന്നു. ഇതിനുശേഷമാണ് പ്രദക്ഷിണം നിൽക്കുന്നത്. ചുറ്റി പ്രദക്ഷിണം വയ്ക്കുന്നില്ല, നിന്നുകൊണ്ട് യാനി യാനിശ ഭവാനി ജന്മാന്തര കൃതാനിശ താനി താനി വിനശന്തു പ്രദക്ഷിണ പതേ പതേ. ആ പ്രദക്ഷിണത്തിൽ കൂടി കുറേ പാപങ്ങൾ നശിക്കുന്നു. അതിനുശേഷം പവിത്രം കെട്ടഴിക്കുന്നു. പവിത്രം കെട്ടഴിക്കാതെ ഭൂമിയിൽ വീഴാൻ പാടില്ല. മൂന്നാല് കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. ഭൂമിദേവി സഹിക്കില്ല. ബ്രാഹ്മണസ്യ ആസനം, ബ്രാഹ്മണർ പായിലോ പലകയിലോ ആണ് ഇരിക്കേണ്ടത്. തിണ്ണയിലോ ഭൂമിയിൽ ഇരിക്കാൻ പാടില്ല. ശംഖ് ഭൂമിയിൽ വെക്കാൻ പാടില്ല, ശംഖ് കാലിൽ വെക്കാൻ പാടില്ല. ബ്രാഹ്മണസ്യ ആസനം ശംഖം. നാരീണാം കുജമണ്ഡലം, സ്ത്രീയുടെ മാറിടം ഭൂമിയിൽ തൊടാൻ പാടില്ല. അതുകൊണ്ടാണ് അവിടെ ഗുരുവായൂർ ശയനപ്രദക്ഷിണം വിലക്കിയിരിക്കുന്ന സ്ത്രീകൾ. പവിത്രം അശ്ലഥം, കെട്ടഴിക്കാത്ത പവിത്രം ഭൂമിയിൽ വിടാൻ പാടില്ല. രേതസ്, പുരുഷൻ്റെ സമൻ ബീജം ഭൂമിയിൽ വിടരുത്, ഭൂമിദേവി സഹിക്കില്ല. അതുകൊണ്ട് ഇതേറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് പവിത്രം കെട്ടഴിക്കുക. ആ പുരോഹിതനത് പറയും, കൂർച്ചം കെട്ടഴിക്കുക, പവിത്രം കെട്ടഴിക്കുക, ഈ കെട്ടുകോടുകൂടി ഈ പുല്ല് ഭൂമിയിൽ വീഴരുത്. ഇതാണ് നിയമം. പിണ്ടകർത്താവ് കൃസര നിവേദ്യം ഭക്ഷിക്കുന്നു. നമുക്ക് പിതൃക്കൾക്ക് കൊടുത്തൊരു നിവേദ്യമുണ്ട് പ്രത്യേകം. ആ എള്ളും തേനും ശർക്കരയും നെയ്യും കൂടി കുഴച്ചത് പിണ്ടകർത്താവ് ഭക്ഷിക്കുകയാണ്. അവസാനം കൈ കഴുകി പിണ്ടം വെച്ച ഇല മുകളിലാക്കി, മറ്റ് സാധനങ്ങളൊക്കെ വെച്ച അടിയിലും പിണ്ടം വെച്ച ഇല മുകളിലാക്കി കൊണ്ടുപോയി തെക്ക് ഭാഗത്ത് കാക്കയ്ക്ക് ബലി കൊടുക്കാൻ സങ്കല്പമാണ്. ജലത്തോടു കൂടി 3 പ്രാവശ്യം കൈകൊട്ടും.
ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു, നസന്തി പിതരശ്ചേതി കൃത്വ മനസ്സി യോനരഹ തസ്യ രക്തം പിബന്ധിതേ. പിതൃക്കളിത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളത് ഏതെങ്കിലും രണ്ട് സങ്കല്പങ്ങൾ, ഒന്ന് ശ്രാദ്ധമാണ്, ഒന്ന് തർപ്പണമാണ്, ഏതെങ്കിലും ഒന്ന് ചെയ്യാം. ഇത് രണ്ടും ചെയ്തെന്ന് വിചാരിച്ചും നമുക്ക് കുഴപ്പമില്ല. ഇത് ജ്യോതിശാസ്ത്രത്തിൽ പ്രശ്നമാർഗത്തിൽ പ്രേതബാധ പ്രത്യേകം പറയുന്നുണ്ട്. മുഴുവൻ നമുക്ക് വിശദീകരിക്കാൻ നേരമില്ല. സ്വന്തം പ്രേതകോപം സംഭവിച്ചു കഴിഞ്ഞാൽ സന്താനനാശം ഉണ്ടാക്കുന്നു. അതിന് തിലഹവനം, ക്ഷേത്രപിണ്ഡം മുതലായവ നിങ്ങൾ ചെയ്തു കൊള്ളണമെന്ന് ജ്യോതിശാസ്ത്രത്തിൽ പ്രത്യേകം വിധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം ഇത്രയുമാണ് ഇതിൻ്റെ ആമുഖമായി പറയാനുള്ളത്. ഇത് 3 മണിക്കൂർ പറയാൻ ഉള്ള വിഷയമാണ് നമ്മൾ ഈ അരമണിക്കൂർ കൊണ്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കർക്കിടകവാവ് ദിവസം എല്ലാ പിതൃക്കളുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.